ഹലോ, അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങൾ ഇന്നലെ കുറച്ച് റിലേറ്റീവിൻ്റെ വീട്ടിലും പിന്നെ വലിയ വലിയ ചേച്ചീൻ്റെ വീട്ടിലേക്കൊക്കെ പോയി. ഇന്ന് അതേപോലെ ചെറിയ ചേച്ചീൻ്റെ വീട്ടിലേക്ക് പോകണം. അതിന് മുന്നേ എനിക്ക് തിരുമ്പിയത് ഇതാ എടുക്കാണ്ട് ഇവിടൊക്കെ അതാണ് തിരുമ്പിട്ടാണ്. അപ്പം അതൊക്കെ ഒന്ന് എടുക്കട്ടെ കേട്ടോ. എന്നിട്ട് പിന്നെ ഉണങ്ങാത്തത് ഇങ്ങോട്ട് ഇടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ക്യാമറയ്ക്ക് പിന്നിൽ നമ്മളെ സ്വന്തം ശ്രീകുട്ടി കേട്ടോ. ആ കൈ എടുക്കുക, ലൈറ്റിൻ്റെ അവിടെ കൈ എടുക്കുക. ആ ക്യാമറയ്ക്ക് പിന്നെ നമ്മളെ സ്വന്തം ശ്രീകുട്ടിയാണ്. അപ്പം ഇനി ഇത് ഉണങ്ങാത്തത് അല്ല, അവിടെ ഉണങ്ങാത്തത് വേണം ഇവിടേക്ക് ഇടാൻ. പിന്നെന്തൊക്കെയാ, ഞാൻ വേറെ വീഡിയോ ആയിരുന്നു പ്ലാൻ ചെയ്തത്, അതെടുത്ത് വെച്ചിരുന്നു. പക്ഷെ അതിനി പിന്നെ ഒരു ദിവസം ഇടാൻ വിചാരിച്ചു. ഇത് ഞാൻ ഇന്നലെ പോകുമ്പോൾ തിരുമ്പിട്ടോ. അപ്പോൾ കുറേ ഉണങ്ങാത്തതും അങ്ങനത്തെ ഒക്കെ ഉണ്ട്. കട്ട് ചെയ്തിട്ടാണ്. അതാ കുറേ തിരുമ്പിയ ഉണങ്ങിയ തുണികളുണ്ട്, ഉണങ്ങാത്താണ് ഇനിയും അവിടെ ഉള്ളത്. അപ്പം ഞാൻ ഇനി മാറ്റട്ടെ, എന്നിട്ട് നമുക്ക് ഇന്നലെ വരണം. ഇവിടെ ചേച്ചി ഏട്ടനില്ല, ഏട്ടന് രാവിലെ ചേച്ചീൻ്റെ അടുത്ത് പോയി, ചേച്ചി ഇന്നലെ പോയതാ. അപ്പോൾ ഏട്ടൻ നാളെ രാവിലെ വരുള്ളൂ പറഞ്ഞു. അപ്പം ഞങ്ങൾ ഇന്ന് എന്തായാലും പോയിട്ട് അവിടെയൊക്കെ പറഞ്ഞിട്ട് അതേപോലെ അവരുടെ വീട്ടിൻ്റെ അടുത്തുള്ള 2-3 വീടുകളിലും പറയാനുണ്ട്. അടുത്ത വീടാണ്, അപ്പോൾ അവിടെയും കൂടി പറഞ്ഞിട്ട് ഞങ്ങൾക്ക് ഇങ്ങോട്ട് തന്നെ വരാനുള്ളതാണ് ഇന്ന് രാത്രി. അപ്പം എന്തായാലും ഞങ്ങൾ പോട്ടെട്ടോ. അപ്പോൾ അതാ എൻ്റെ മാറ്റൽ കഴിഞ്ഞിട്ട് ഞാൻ മാറ്റി കഴിഞ്ഞു. പിന്നെ ശ്രീകുട്ടിയും സുധിയേട്ടനും കണ്ണനൊക്കെ പുറത്തുണ്ട്, വണ്ടിയിലുണ്ട്. അപ്പോൾ അവരും കൂടി കാണാം നമുക്ക്. സുധിയേട്ടനതാ, ശ്രീകുട്ടി, കണ്ണനൊക്കെ അതാ. പിന്നെ ഞങ്ങൾ ഇന്ന് തന്നെ വരും എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അവിടെ പോയിട്ട് പറയണം. ഞാൻ പറഞ്ഞല്ലോ അവിടെ വീടിൻ്റെ അടുത്തൊക്കെ പറയാനുണ്ട്. അപ്പം ഞങ്ങൾ ഇന്ന് തന്നെ വരും. ഞാൻ ഓരോ ബാക്ക് ക്യാമറയിൽ കാണിച്ചത് കേട്ടോ. ഇതിൻ്റെ ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ ഓളടുത്തൊരു ബാബാസൂട്ട് ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഇതാണ് വൈറ്റ്, പിന്നെ റെഡ് പാൻറ്റ് പറഞ്ഞ ഇവിടെ ചെറുപ്പത്തിലോ 3 വയസ്സുള്ളപ്പോൾ അങ്ങനെ പിറന്നാളിന് ആരൊക്കെ കൊടുത്താട്ടോ. നിങ്ങൾ പോകല്ലേ, ഞാനുണ്ട്. നോക്കൂ സുധേട്ടനതാ അവന്മാര് വേഗം വാ. സുധേട്ടൻ ശ്രീകുട്ടി എന്തിനാ കരയണേ? ഐഷാടെ വേണമെന്ന് പറഞ്ഞിട്ടാട്ടോ കരയണേ. ഏ ഏ സിപ്പപ്പ ഈ ചമക്കണടുത്താ. ഞങ്ങളങ്ങനെ പോട്ടെട്ടോ. അപ്പൊ സിപ്പപ്പ് വേണമെന്ന് പറഞ്ഞിട്ടാ ഈ കരച്ചിൽ കേട്ടോ. വെറുതെ ഓരോന്നിനും കുറുമ്പിടിക്കന്നെ, ഇതന്നെ വരെ പണി അല്ലേ? ആ കണ്ണമ്പ്രം ഉണ്ട് അടുത്ത്. കണ്ണമ്പ്രം വാ പറഞ്ഞ് കണ്ണമ്പ്രം വാ പറഞ്ഞ് നീച്ച് അങ്ങനെ ഞങ്ങൾ അവിടേക്ക് പോവാണ്. ഇതാണ് ഞങ്ങളെ മലപ്പുറത്തിന്റെയും പാലക്കാടിന്റെയും അതിർത്തിയായിട്ടുള്ള പാലം, തിരുവേഗപ്പുറ പാലതാട്ടോ. ഇത് ഭാരതപ്പുഴ ഒഴുകണത് അല്ല, ഭാരതപ്പുഴ അല്ലേ ഇത്? ആ, ഇതിനെ പറയാ തിരുവേഗപ്പുറ പാലം എന്നാണ്. ഇതാണ് മലപ്പുറത്തിന്റെയും പാലക്കാടിന്റെയും അതിർത്തിയായിട്ടുള്ളത് കേട്ടോ. അപ്പം ചേച്ചിനെ കൊണ്ടുപോയത് ഞാൻ പറഞ്ഞിട്ടുണ്ടാവും, വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ടാവും, കരുവാമ്പാടി എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. അപ്പൊ ഞങ്ങള് എന്താ പട്ടാമ്പി എത്തുന്ന മുന്നേ കേട്ടോ കരുവാമ്പാടി. അപ്പൊ ഞങ്ങൾ എളുപ്പ വഴി കൂടെ, എളുപ്പ വഴി എന്ന് പറഞ്ഞാൽ വേറെ വഴിയുണ്ട്, പക്ഷെ ഞങ്ങള് വേറെ എളുപ്പ വഴി കൂടിയാ പോണത്.
ബസ്സിന് പോവുകയാണെങ്കിലും വേറെ വഴിക്കൂടെ, ഞങ്ങള് വണ്ടിക്ക് പോവുകയാണെങ്കിൽ വേറെ വഴിക്കൂടെ, അങ്ങനെ കേട്ടോ. ഞങ്ങള് എന്താ നമ്മള് ഷോർട്ട് വഴി എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ വഴിക്കൂടെ കേട്ടോ പോവാ. ഇതാണ് തിരുവേഗപ്പുറ സ്റ്റോപ്പ്. ഇവിടുന്ന് നമ്മള് ഇപ്പുറത്തെ സൈഡിലേക്ക് പോവാട്ടോ. നമ്മള് റൈറ്റ് ഭാഗത്തേക്ക് തിരിയാണ്. ഇവിടെ അതൊരു അമ്പലം വരുന്നുണ്ട് കേട്ടോ. അമ്പലത്തിന്റെ പേരെന്താന്ന് എനിക്കറിയില്ല. നമ്മള് റൈറ്റ് ഭാഗത്തേക്ക് തിരിഞ്ഞ് പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് കുറെ പാടങ്ങളാട്ടോ കുറെ കാണാനുള്ളത്. ഞാൻ വീഡിയോസിൽ കാണിച്ചിട്ടൊക്കെ ഉണ്ടാവും അങ്ങനത്തെ പാടങ്ങള്. ടൈം എത്ര, 6 മണി കഴിഞ്ഞു കേട്ടോ. ഞങ്ങള് വീട്ടില് പണിക്കാരുണ്ടായിരുന്നു. പണിക്കാര് പറഞ്ഞാല് നമ്മളെ മുന്നിലത്തെ അവിടൊക്കെ ശരിയാക്കാന്, അവിടെ അതിര് പോലെ കെട്ടിയിട്ട് അവിടെ മുന്നില് മുറ്റല്ലേ നമ്മളെ ഫ്രണ്ടില്, അവിടൊക്കെ ശരിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അതായിരുന്നു പിന്നെ ഇത്ര നേരം വൈകിയ. പിന്നെ സുധേട്ടന് അവിടെ പണി ഉണ്ടായിരുന്നു. അതെന്താ പണി എന്നുള്ളത് ഞാൻ വീഡിയോയില് കാണിച്ചു തരുന്നുണ്ട്. പിന്നെ ഇത് അവിടെ രണ്ടാള് കണ്ടോ സിപ്പപ്പ് കഴിക്കട്ടോ. രണ്ടാൾ മാത്രല്ല ഞങ്ങളൊക്കെ കഴിച്ചിട്ടാ. അപ്പൊ കണ്ണന്റെ ശ്രീകുട്ടിനും കഴിഞ്ഞില്ല. അപ്പൊ തണുപ്പ് കുറവായിരുന്നു. പിന്നെ അതിനായിരുന്നു ശ്രീകുട്ടി ആദ്യം പാട്ട് പാടിയത് അല്ലേ ശ്രീകുട്ടിയെ? അത് തൊണ്ട വേദനിച്ചാൽ അവിടെ ഇരുന്ന് കരഞ്ഞോണ്ടു, എന്നോട് പറയണ്ട. പിന്നെ ഇതാ ഞാൻ പറഞ്ഞ പാടല്ലേ, ആ പാട സൈഡൊക്കെ എത്തിയിടും നമ്മളെ നെല്ലുള്ള. അപ്പം നല്ല ഭംഗിയായിരുന്നു, നല്ല ഭംഗിയാ അവിടേക്കൊക്കെ. കേട്ടോ. നമ്മളെന്താ, ഞാൻ കൂടുതലും എല്ലാ വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, ഞാൻ കൂടുതലും നമ്മളെ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നത് എന്ന് വെച്ചാൽ ഇങ്ങനത്തെ ഈ പച്ചപ്പും കാര്യങ്ങളൊക്കെ കാണാനും അങ്ങനെ പിന്നെ ട്രാവൽ ചെയ്യാൻ ഇഷ്ടമുള്ള ആളും കൂടിയാണ് ഞാൻ. അതുപോലെ സുധേട്ടനും അതേപോലെ തന്നെ കേട്ടോ. സുധേട്ടന് ഇങ്ങനെ ട്രാവൽ ചെയ്യാനൊക്കെ ഇഷ്ടമാണ്. പിന്നെന്താ, പിന്നെ പണി ലീവാക്കി പോവണ്ടേ, ആ ഒരു ഇത് തന്നെ ഉള്ളൂ. പണി ലീവാക്കിയാലും ആൾക്കാർ വിളിക്കും, പണിക്കാർ വിളിക്കും, ഇങ്ങനെ ഓരോ സൈറ്റിൽ നിന്ന് ആൾക്കാർ വിളിക്കൊക്കെ ഉണ്ട്. ഇവിടെ ഉണ്ട് രണ്ട് സൈഡ് പാടങ്ങളാട്ടോ. അവിടേക്കൊക്കെ എന്താ പേര്, ഇവിടേക്കൊക്കെ എന്താ പേര് എനിക്കറിയില്ല. എന്താ പേര് ഇവിടെ? ചെമ്പ്ര. ആ ചെമ്പ്ര. ഇവിടെ ഉണ്ട് ഒരു ചെറിയൊരു പാലുണ്ട്, ചെമ്പ്ര പാലായിരിക്കും അത്. ചെമ്പ്ര പാലത്, ഈ പാലം ചെമ്പ്ര പാല. ആ ചെറിയൊരു പാലുണ്ട് കേട്ടോ. ആ പാലത്തിന്റെ രണ്ട് സൈഡായിട്ട് തട്ടുകട അങ്ങനത്തെ ഒക്കെ ഉണ്ട്. ഞങ്ങളൊരു പ്രാവശ്യം ഇവിടുന്ന് കഴിച്ചത്. ഇവിടുത്തെ പൂട്ടി ഇവിടുത്തെ ഈ തട്ടുകടയിൽ നിന്ന് ഞങ്ങൾ കഴിച്ചത് ഒരു പ്രാവശ്യം രാത്രി പോകുമ്പോ, ചേച്ചിന്റെ വീട്ടിലേക്ക് പോകുമ്പോ. ഓംപ്ലേറ്റും എനിക്ക് കൂടുതൽ ബ്രെഡ് ഓംപ്ലേറ്റ് ഇഷ്ടം. പക്ഷെ നമ്മള് എത്ര നമ്മള് ആ ബ്രെഡ് ഓംലെറ്റ് നമ്മളെ വീട്ടിലുണ്ടാക്കിയാലും ആ തട്ടുകടയത്തെ അല്ലെ ഇപ്പൊ ഉത്സവപ്പറമ്പെന്നൊക്കെ കഴിക്കുന്ന ആ ഒരു എന്താ രുചി കിട്ടൂല. അത് എങ്ങനെ സാധാ ഓംലേറ്റ് ഉണ്ടാക്കിയാൽ പോലും കിട്ടൂല. അങ്ങനത്തെ ഒരു ഇതായിരുന്നു. പിന്നെ ഇവിടുത്തെ കുറച്ച് റബ്ബർ കാട് അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ റോഡ് കുറച്ച് മോശം, പറ്റല്ല അല്ല കുറച്ചല്ല പറ്റ മോശമാണ് റോഡ്. ഇവിടേക്കൊന്നും ഞാൻ എന്റെ കല്യാണം കഴിഞ്ഞ ഉടനെ ഇങ്ങനെ തന്നെയാണ്. 7 വർഷമായി, അടുത്ത വർഷമാണ് ഞങ്ങളെ കല്യാണം കഴിഞ്ഞിട്ട്. അന്ന് മുതലേ ഇവിടേക്കുള്ള റോഡ് കുണ്ടും കുഴിയും ഒക്കെ ആയിട്ട് ഓരവിടേക്ക് കരുവാമ്പടിത്തെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നന്നായിക്കണെന്നാ പറഞ്ഞത്. ആ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നന്നായിക്കണേ, ഇനിയുണ്ട് നന്നാക്കാന്. നാളെ ശ്രീകൃഷ്ണ ജയന്തി ആയിട്ട് ഇതാ ഈ ഒരു കൊടി എല്ലാം എടുത്തുണ്ട്. ഞങ്ങളിപ്പോ രാവിലെ ചേച്ചിന്റെ വീട്ടിൽ നിന്ന് വെട്ടത്തുനിന്ന് പോന്നപ്പോഴും അവിടെയും ഒരു എല്ലായിടത്തും ഉണ്ട് കൊടി. പക്ഷെ പരിപാടി ഒന്നും ഇല്ല തോന്നണം. എന്ന് വെച്ചാൽ ഘോഷയാത്ര അങ്ങനത്തെ ഒന്നും ഇല്ല തോന്നണം. അങ്ങനെ ഉണ്ടെങ്കിൽ ഞങ്ങള് വീട്ടിക്ക് ഘോഷയാത്രക്ക് പോവണ്ട, ഇങ്ങനെ വണ്ടിയിലുള്ളതുകൊണ്ട് ഇങ്ങനെ കുലുങ്ങണേ. ഘോഷയാത്രക്ക് പോവാൻ വേണ്ടിട്ട് അവര് ഡ്രസ്സും കാര്യങ്ങളും അങ്ങനത്തെ ഒക്കെ കൊടുത്തയക്കും. നമ്മളെ ഓർണമെന്റ്സും കിരീടവും പിന്നെ നമ്മളെ ഓടക്കുഴല് ഇല്ലേ, അത് പുല്ലാങ്കുഴലൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ കൊടുത്തയക്കും ഇതിന്റെ അമ്പലത്തിന്റെ കമ്മിറ്റിക്കാര്. ഈ പ്രാവശ്യം എന്താണാവോ ഇല്ല തോന്നണം, ഘോഷയാത്ര ഒന്നും ഇല്ല തോന്നണം. ഈ വയനാട്ടിലത്തെ പ്രശ്നം കൊണ്ടാണോ എന്താന്ന് അറിയില്ല കേട്ടോ. ഇനി അമ്പലത്തിൽ നിന്ന് ഇനി എന്താ കുട്ടികളെ വേണ്ടവര് കൊണ്ടുവരും എന്താന്നൊന്നും അറിയില്ല, ഒന്നും അറിഞ്ഞിട്ടില്ല. ഞങ്ങളിപ്പോ തിരിഞ്ഞ ആ റോട്ടിന് അങ്ങനെ പോണതാട്ടോ എന്താ കരുവാമ്പടിക്ക്. ഇത് ഞങ്ങൾ ഈ റോട്ടിന് എന്ന് വെച്ചാൽ നമ്മള് ഇതെന്താ ആലിഞ്ചോടോ അല്ലേ? ആ ഇത് ആലിഞ്ചോട് എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. അവിടുന്ന് ഇങ്ങോട്ട് തിരിഞ്ഞാലാണ് ഞങ്ങൾ ഈ റോട്ടിൽ കൂടെ വരുന്നത്. റോഡിന്റെ പേരറിയോ? റോഡിന്റെ പേരറിയോ? ആ മാഞ്ഞാമ്പ്ര റോട്ടിൽ കൂടെ ആയിട്ട് ഞങ്ങൾ വരുന്നത്. ആലിഞ്ചോടുന്ന് മാഞ്ഞാമ്പ്ര റോട്ടിന്. ആലിഞ്ചോടുന്ന് നേരെ അങ്ങോട്ട് പോയാൽ നമ്മളെ കരുവമ്പടി. എന്തേന്ന് ഓളെ സ്കൂളിന്റെ പേര്? നടുപ്പറമ്പ് എന്താ? നാടറമ്പ്. ആ ഗോപിയന്റെയും കാർത്തികന്റെ ഒക്കെ സ്കൂൾ എന്ന് വെച്ചാൽ അവര് ഇത് കൂടെ അതന്നെ കരുവാമ്പടി കൂടെ പോകുമ്പല്ലേ കാണുക. ആ നാടറമ്പ് സ്കൂൾ കൂടെ ടച്ച് ചെയ്തിട്ട് കരുവാമ്പടിക്ക് പോവാം. ഞങ്ങൾ അതിൽ കൂടെ ഒന്നും അങ്ങനെ പോവല്ലേ കേട്ടോ. പിന്നെ എപ്പോഴെങ്കിലൊക്കെ. ലൈവ് ഒന്നല്ല, സുധേട്ടൻ ലൈവാണ്.
ഒരു ദിവസം നമ്മളെ ആന്റിയുടെ വീട്ടിക്ക് ബസ്സിന് വന്നപ്പോ അവിടുന്ന് അങ്ങോട്ട് പോവാൻ പറ്റിയില്ല.
ആ ബസ്സിൽ. ആ അതന്നെ.
അപ്പൊ എല്ലാരും നടന്നു പോയി.
ആ, അത് ഞങ്ങൾ ഒരു പ്രാവശ്യം ചേച്ചിന്റെ അവിടുത്തെ ഉത്സവത്തിന് വേലന്റെ ടൈം ബസ്സിന് വന്ന, ഞാനും ചേച്ചിയും അമ്മയും കൂടി ബസ്സിന് പോകുന്നത്. സുധേട്ടനും ഏട്ടനും കൂടി പിന്നെ പോന്നത്. അപ്പൊ ഞങ്ങൾ ബസ്സിന് പോന്നപ്പോ അവിടെ റോഡ് പണിയുണ്ട്, പിന്നെ ഇറങ്ങി നടക്കുകയായിരുന്നു ഞങ്ങൾ ചെയ്തത്. അപ്പൊ അതാണ് ശ്രീകുട്ടി പറഞ്ഞത്. അപ്പൊ ഞങ്ങൾ മാഞ്ഞാമ്പ്ര കൂടെയാണ് പോണത് കേട്ടോ അവരുടെ വീട്ടിലേക്ക്. ഇവിടെയും എന്താ ഫുള്ള് എന്താ കാട് പോലെ ഇനി അങ്ങോട്ട് ചില സ്ഥലത്തിട്ടോ. ശ്രീകുട്ടിന്റെ പപ്പ ഫൂളാക്കില്ലേ? എന്നുവെച്ചാല് ഒരു കോള് വന്നിട്ട് എന്നോട് പറയും, സുധേട്ടൻ പിടിക്കുക, അങ്കിളാണ് അങ്കിളാണ്. കേക്കിപ്പ പറഞ്ഞപ്പോ തന്നെ മനസ്സിലായി എന്താ ഓഫീസ് നമ്പറാണെന്ന്. വേഗം ശ്രീകുട്ടിയാട്ടോ വാങ്ങിയത്. അതുകൊണ്ട് വേഗം പോയി യൂട്യൂബ് പോയോള് ഫോണില്. അപ്പൊ ദാ ഇല്ല, അവിടേക്ക് എത്തണ മുന്നേ ദാ അങ്ങനെയൊക്കെ റോഡുകൾ കുറച്ച് കച്ചറ കേട്ടോ. അപ്പൊ അവിടെ ബോർഡ് ഉണ്ടായിരുന്നു റോഡ് അടച്ചെന്നൊക്കെ പറഞ്ഞിട്ട്. എന്താ സ്ഥിതി എന്നൊന്നും അറിയില്ല കേട്ടോ. നീ പോയോക്കാം എവിടെയാണ് അടച്ചതെന്നൊന്നും അറിയില്ല. ഏകദേശം അവരവിടേക്ക് എത്താനായിണ്. ഇതൊക്കെ ഏത് കാലമുള്ളതാണ് അങ്ങനെ?
നടക്കണെങ്കാണ് നടക്കുന്ന അറിയാം.
പിന്നെ
അവിടെ നിർത്തി നടക്കാം.
കുറച്ചും കൂടി പോകാനല്ലേ ഉള്ളൂ.
അവിടെ ശരിയാക്കിയതാണ്, അവിടെ മൂടിയതാ.
മൂടേ ആ ആകെ കച്ചറയാണ് നാട്. കണ്ടോ, അവിടൊക്കെ ആകെ ഇതായി കിടക്കും. ഇവിടെ എത്തി. പിന്നെ ഗോപിക പഠിച്ച സ്കൂളാണ് നേരെ കാണുന്നത് കേട്ടോ, ആസാദ് സെൻട്രൽ സ്കൂള്. എത്ര UKG മുതൽ 5 വരെ 7 വരെ അങ്ങനെ എന്താ ചേർത്ത് തോന്നുന്നു ഇവിടെ പഠിച്ചത്. Manjambra, PO Vilathur, Palakkad district.
ആ
പിന്നെ ഇവരവിടെ അമ്പലമുണ്ട്. എന്ന് വെച്ചാൽ ഞങ്ങൾ അന്ന് ഈ അമ്പലത്തിക്കായിരുന്നു വന്നത് പരിപാടിക്ക്, ഞാൻ കാണിച്ചു തന്നില്ല. പിന്നെ ഞങ്ങളെ കല്യാണം കഴിഞ്ഞ് ഞങ്ങള് അവിടേക്ക് എവിടേക്കോ അപ്പം ഉണ്ടായതാണ് അവിടെ വാട്ടർ ടാങ്ക്. അതിന് മുന്നേ ഞങ്ങൾ പോയിരുന്നു കേട്ടോ. കല്യാണം കഴിഞ്ഞ ശേഷം ഞങ്ങള് ഒരു വഴി കൂടെ പോയിണു. അതിന്റെ മുകളിൽ എന്തൊക്കെയോ കാണാൻ, അന്ന് എന്തായിരുന്നു കുറെ മരങ്ങളോ എന്തൊക്കെയോ ഒന്ന് കണ്ട് ഓർമ്മയില്ല. ഇപ്പൊ അവിടെ മുകളിൽ വാട്ടർ ടാങ്കോ അങ്ങനെ എന്തോ ഉണ്ടാക്കിണ്. അവിടുന്ന് ഏച്ചിയും ഏട്ടനും എല്ലാരും കൂടി ഓരോ വീട്ടിൻ്റെ അടുത്തുള്ളവരും എല്ലാരും കൂടി പോയിട്ട് വന്ന് ഫോട്ടോ ഒക്കെ അയച്ചു തന്നിരുന്നു. ഏട്ടൻ ഗ്രൂപ്പിലിട്ടിരുന്നു. പിന്നെ അമ്പലതാ, ഞങ്ങളന്ന് സപ്താഹത്തിന് വന്ന അമ്പലം. അപ്പൊ അങ്ങനെ ഞങ്ങൾ ഇവിടെ എത്തിയത്. ഏട്ടതാ, പിന്നെ ചേച്ചിണ്ട്, ചേച്ചി അതാ വരുന്നത്. അങ്ങനെ വന്ന് എന്താ കാർത്തിക അവിടെ ഉണ്ട്.
അത് യൂട്യൂബിൽ വന്നാ മതി.
കാർത്തികനെ എടുക്കണ്ട പറഞ്ഞിട്ട് കാർത്തികനൊക്കെ ഞാൻ ഒരു ദിവസം എടുക്കും അല്ലേ കാർത്തികേ? ആ, ഞാൻ എടുക്കും ഒരു ദിവസം.
നമുക്ക് എന്താണ് പറയാ,
ഇത് ഗോപിക.
എന്താണ്
അപ്പൊ അവരൊക്കെ ഇനി എന്താ ഞങ്ങളെ ഹൗസ് വാമിങ്ങിന്റെ അന്ന് അവരെ മോൻ കാണിക്കുള്ളൂ ഞാന്.
ഹൗസ് വാമിങ്.
റൂമിൽ നിന്ന് ഇറങ്ങണ്ടാവും, റൂമിൽ തന്നെ.
ഇന്ന് കാണിച്ചില്ലേ? ഇനി ഹൗസ് വാമിങ്ങിന്റെ അന്ന് അതിന് അന്ന് ഇറങ്ങും അവര്.
അന്ന് ഞങ്ങൾ അടിപൊളിയായിട്ട് അന്ന് ഞങ്ങള്
ഇല്ല ഇല്ല, റൂമിലുണ്ടാവും.
അല്ല, അന്നിറങ്ങും തന്നെ.
ചോറിന് ഇറങ്ങും.
അപ്പം കാണിച്ചു തരുന്നുണ്ട്.
ഡാൻസ് കളിക്കാം.
അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രേ ഉള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നതിൻ്റെ വീഡിയോ മാത്രമാണ്. ശരിക്കും സ്ഥലങ്ങൾ മാത്രമേ ഞാൻ കാണിച്ചിട്ടുള്ളൂ കേട്ടോ, വേറെ ഒന്നും കാണിച്ചില്ല. ഇനി എന്തെങ്കിലും കൂടുതൽ ആൾക്കാരെ പരിചയപ്പെടാനും കാണിക്കാനൊക്കെ ഇനി അവസരങ്ങൾ വരികയാണ്.
കിങ്ങിണി ചിലപ്പോ വരുവാടി കിങ്ങിണി.
ഇവരിത് അവിടെ പൂവൊക്കെ എറിഞ്ഞ് കളിക്കാം കേട്ടോ. അപ്പം നോക്കെ, ബൈ. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.